أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا جعلنا ما على الأرض زينة لها زينة لها لنبلوهم أيهم أحسن عملا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും മുഴുവൻ മനുഷ്യരും ആഗ്രഹിക്കുന്നതും അവരിഷ്ടപ്പെടുന്നതും ഏറ്റവും നല്ലതിനോടാണ്. ഏതു വിഷയമാണെങ്കിലും ശരി, ഏതു കാര്യമാണെങ്കിലും ശരി, ഏതു വസ്തുവാണെങ്കിലും ഏറ്റവും നല്ല ഒരു ഭാര്യയെ കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ, ഏറ്റവും നല്ല ഒരു ഭർത്താവ് ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവർ, അതേപോലെ തന്നെ നമ്മുടെ വീടും നമ്മുടെ വാഹനവും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെല്ലാം വസ്തുക്കളുണ്ടോ, മൊബൈൽ ഫോൺ അടക്കം, അത് ഏറ്റവും നല്ലതും ഏറ്റവും പുതിയതും ഏറ്റവും നല്ല മോഡലും ആകർഷണീയമായതുമൊക്കെ ആയിത്തീരണം എന്നാഗ്രഹിക്കാത്തവരായി ഇന്ന് ലോകത്താരുമില്ല. മോശമായ ഒരു കാര്യം ആർക്കും വേണ്ട, ആരും അത് ആഗ്രഹിക്കുകയില്ല, ആരും ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണത്. മോശപ്പെട്ട സംസാരമാകട്ടെ, മോശപ്പെട്ട പെരുമാറ്റമോ അല്ലെങ്കിൽ ഇടപെടലുകളോ ഒന്നും, അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു വസ്തുവും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോൾ, എന്തെങ്കിലും ഒരു തകരാറ് വരുമ്പം, അതിലെന്തെങ്കിലും മോശം വന്നിട്ടുണ്ട് എന്ന് വരുമ്പോൾ ഉടനെ തന്നെ അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അള്ളാഹു ഇഷ്ടപ്പെടുന്നതും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ജീവിക്കണം എന്നതാണ്. അങ്ങനെയാണ് അള്ളാഹു നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ മോശപ്പെട്ടവരാകണമെന്ന് അള്ളാഹു ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഏത് കാര്യവും അങ്ങനെയാണ്. നമ്മുടെ സ്വപ്നങ്ങൾ അത് സാക്ഷാത്കരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അള്ളാഹുവും അങ്ങനെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ നടപടികൾക്കനുസരിച്ചാണ്. നമ്മളെങ്ങനെയാണ് അള്ളാഹുവുമായുള്ള ഇടപെടൽ, നമ്മുടെ ബന്ധം എങ്ങനെയാണ്, അതിനനുസരിച്ചിരിക്കും കാര്യങ്ങൾ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്നതും അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നതും തികച്ചും നമ്മൾ നല്ലവരായി തീരണം, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരാകണം എന്നു തന്നെയാണ്. കാരണം അള്ളാഹു ഈ ഭൂമിയിൽ സംവിധാനിച്ചു വെച്ചത് എല്ലാ കാര്യങ്ങളും, ഏത് സംഗതികളെടുത്ത് പരിശോധിച്ച് നോക്കൂ, എല്ലാം നല്ല രീതിയിലാണ്. പരിശുദ്ധ ഖുർആൻ ആ കാര്യം എടുത്ത് പറയുന്നുണ്ട്, ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അള്ളാഹു ഈ ഭൂമിയിൽ സൃഷ്ടിച്ച എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മുഴുവനും അത് ഏറ്റവും നല്ല രീതിയിലാണ്, നല്ല എഞ്ചിനീയറിംഗിലാണ് അതൊക്കെ സംവിധാനിച്ചിട്ടുള്ളത്. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഏത് ബുദ്ധിയുള്ളവരെയും ചിന്തിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നതും. മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചോ പരിശുദ്ധ ഖുർആനിൽ അക്കാര്യം എടുത്തു പറയുന്നത് എങ്ങനെയാ? ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യ സമൂഹത്തെ, മനുഷ്യരെ, മനുഷ്യവർഗത്തെ നാം പടച്ചത് അല്ലെങ്കിൽ നാം സൃഷ്ടിച്ചത് ഏറ്റവും നല്ല പ്രകൃതിയോടുകൂടിയാണ്, ഏറ്റവും നല്ല മൊഞ്ചോടുകൂടിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇനി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് സൂറത്തു തബാറക്കയിലൂടെ മുൽക്കിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്താ? അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ. ഏഴ് ആകാശങ്ങൾ, ആ ഏഴ് ആകാശങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തിബാഖ, അടുക്കുകളായിട്ടാണ്. അടുക്കുകളായിട്ടാണ് ആകാശങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു വച്ചിട്ടുള്ളത്. മാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്. അല്ലാഹു ചോദിക്കുക, നിങ്ങൾ ഈ ആകാശത്തെ, ആകാശത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ട് അത് നോക്കിയിട്ട് ഏതെങ്കിലും നിലക്കുള്ള വല്ല വിടവുകളും നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് പടച്ച റബ്ബ് ചോദിക്കുന്നു. വീണ്ടും റബ്ബ് വല്ലവർക്കും സംശയമുണ്ടോ? ഒന്നുകൂടി നിങ്ങൾ ഫർജിഅൽ ബസറ, നിങ്ങളെ ദൃഷ്ടിയെ, നിങ്ങളുടെ കണ്ണുകളെ ഒന്നുകൂടി നിങ്ങൾ മടക്കി നോക്കൂ. ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, എന്തെങ്കിലും പോരായ്മ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഈ നിലയ്ക്ക് അള്ളാഹു ചോദിക്കുന്നത് എന്തിനാണ്? അള്ളാഹു ഈ ലോകത്ത് സംവിധാനിച്ചു വെച്ചിട്ടുള്ള, അവൻ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഏതേത് വസ്തുക്കളെയും അത് ഏറ്റവും നല്ല രീതിയിൽ, ഒരു കുറവും വരാത്ത രീതിയിൽ, ഒരു പോരായ്മയുമില്ലാത്ത നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംവിധാനിച്ചു വെച്ചിരിക്കുന്നു എന്നതാ. അപ്പൊ അള്ളാഹു എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ അങ്ങനെയാണ് അവൻ പൂർത്തീകരിച്ചത്. എന്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്? അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത്, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്ത് എല്ലാം വളരെ അലങ്കാരത്തോടുകൂടി സീനത്തോടുകൂടിയാണ് അള്ളാഹു തആല സൃഷ്ടിച്ചു വെച്ചത്, സംവിധാനിച്ചു വെച്ചത്. എന്തിനു വേണ്ടിയാണത്? ലിനബ്ലുവഹും, എന്തെങ്കിലും കുറ്റം പറഞ്ഞ് എന്തെങ്കിലും പോരായ്മകൾ ഉന്നയിച്ച് അതിൽ നിന്ന് തടിതപ്പാനുള്ള സാധ്യതകൾ നിഷേധിച്ചുകൊണ്ട് അള്ളാഹു ഈ സൃഷ്ടിപ്പെല്ലാം അത് കൃത്യമായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്, ഭംഗിയോടുകൂടി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടല്ല പറയാ, എന്തിനാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് നല്ലത് നൽകിയത്, നല്ലതിനോട് നല്ല നിലക്ക് ഈ കാര്യങ്ങളൊക്കെ സംവിധാനിച്ചത്? ലിനബ്ലുവഹും, നാം അവരെ പരീക്ഷിക്കാൻ വേണ്ടിയ. അയ്യുഹും അഹ്സനു അമല, ഏറ്റവും നന്നായി അമൽ ചെയ്യുന്നവർ ആര്, ഏറ്റവും നല്ല നിലക്ക് കർമ്മം പൂർത്തിയാക്കുന്നവർ ആരൊക്കെയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുവാനും പരീക്ഷിക്കാനുമൊക്കെ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ സൃഷ്ടിച്ചു വെച്ചത്. അപ്പൊ കൃത്യമല്ലേ ഇത്? അപ്പോ നല്ല നിലയിൽ പ്രവർത്തിക്കുവാൻ ഏറ്റവും നല്ല സന്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ നൽകേണ്ടത്. നമ്മൾ നല്ലവരായി തീരാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും നല്ല രീതിയിൽ ജീവിക്കണം, സമാധാനത്തോടുകൂടി ജീവിക്കണം, ശാന്തിയോടുകൂടി രാജ്യത്ത് ജീവിക്കണം, വിഘടനവാദങ്ങളില്ലാതെ, വർഗീയതയില്ലാതെ, ആർക്കും ആരെയും പേടിക്കാതെ വളരെ സമാധാനപൂർവം ഈ രാജ്യത്ത് ജീവിക്കണം.
അതിനുള്ള മാർഗങ്ങൾ നൽകിയിട്ടുള്ളതാരാ? അള്ളാഹുവാണ്. എല്ലാ കാര്യങ്ങളും ആ നിലക്കാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഇവർ ആരും ആരുടെ മേൽ അധികാരം ചെലുത്തി അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ച് ഭരണം നടത്താൻ ആരെയും അള്ളാഹു ഇവിടെ ഏൽപ്പിച്ചിട്ടില്ല. എല്ലാവരും തുല്യരാണ്. ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും തുല്യരാണ്. അതുകൊണ്ട് തന്നെ നിറത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒന്നും ആരും പരസ്പരം തർക്കിക്കുകയോ വർഗീയമായി ചിന്തിക്കുകയോ കൊലപാതകങ്ങൾ നടത്തി പ്രശ്നമുണ്ടാക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നതും പരിശുദ്ധ ഖുർആന്റെ തീരുമാനമാണ്. അപ്പൊ എന്തിനാണ് ഈ നിലക്കൊക്കെ അള്ളാഹു സംവിധാനിച്ചത്? ആ സംവിധാനിച്ച റബ്ബ് എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത്? അതിനെ സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടങ്ങളിലും അങ്ങനെയാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പ് മുതൽ പ്രബോധന വീഥിയിലേക്ക് കടന്നു വന്ന ഒന്നാമത്തെ പ്രവാചകൻ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം, അവിടം മുതൽ ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാരുടെ ഒരു ശൃംഖല അത് അള്ളാഹു നിയോഗിച്ച് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അത് പൂർത്തീകരിക്കുകയാണ്. ആ കാലയളവിൽ ഏതേത് സമുദായത്തെ ഏതേത് പ്രവാചകന്മാർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ ആ പ്രവാചകന്മാരെല്ലാം ഈ ദൗത്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ആരാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ഈ ലോകത്തെ സൃഷ്ടിപ്പ് നടത്തിയതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ സവിശേഷതകളെക്കുറിച്ചും അള്ളാഹു ഈ പ്രവാചകന്മാരിലൂടെ അതാത് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസ്, അള്ളാഹു തആല ഏറ്റവും നല്ല വർത്തമാനം അള്ളാഹു അവന്റെ വേദഗ്രന്ഥം ഇറക്കിക്കൊടുത്തുകൊണ്ട് തന്നെ അത് കൃത്യമായി ബോധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദൗത്യം നിർവഹിച്ചിട്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. ഇല്ലേ? പ്രവാചകൻ ഏത് കാര്യമാണ് പറഞ്ഞു പോയത്? ഒന്നുമില്ല. എല്ലാ കാര്യവും പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ കൃത്യമായി സമൂഹത്തിൽ അത് കൃത്യമായി പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്തി കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പം റബ്ബ് നൽകിയിട്ടുള്ള സന്ദേശമുണ്ട്. ആ സന്ദേശം നമ്മൾ എപ്പോഴാണ് കൈവിടുന്നത്? ആ സന്ദേശങ്ങളെ എപ്പോഴാണ് നമ്മൾ പുറകോട്ട് വലിച്ചെറിയുന്നത്? ആ സമയങ്ങളിലൊക്കെ നമ്മൾ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലുമൊക്കെ അതുണ്ടായിട്ടുണ്ട്.
അത് നമ്മൾ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഏത് പ്രവാചകന്മാരുടെ, ഹൂദ് നബിയുടെ സമുദായമാകട്ടെ, നൂഹ് നബിയുടെ സമുദായമാകട്ടെ, സ്വാലിഹ് നബിയുടെ സമുദായമാകട്ടെ, ഇബ്രാഹിം നബി, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവിടെ നിങ്ങോട്ട് ഏതേത് കാലഘട്ടം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അവിടങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ കാറ്റിൽ പറത്തി ജീവിച്ച ആ സമൂഹം കൃത്യമായും പരീക്ഷണങ്ങളെ നേരിട്ടിട്ടുണ്ട് എന്ന വസ്തുത ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ ബാധ്യത എന്താ? വത്തബിഉ, നിങ്ങൾ പിൻപറ്റണം. അഹ്സനമാ ഉൻസില ഇലൈക്കും, നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ പരിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് റസൂലുള്ളാഹിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലൊക്കെ നിങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് മാതൃകയുണ്ട്, അത് നിങ്ങൾ പിൻപറ്റണം. കാരണം ഖുർആൻ അള്ളാഹുവിൽ നിന്ന് അവതീർണമായതാണ്. അതുകൊണ്ടാ പറഞ്ഞത് മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിങ്കൽ നിന്ന്, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥത്തെ നിങ്ങൾ പിൻപറ്റണം. മിൻ ഖബൽ, ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ് തൗറാത്തിലൂടെ, അതേപോലെ തന്നെ ഇഞ്ചീലിലൂടെ, അതേപോലെ തന്നെ സബൂറിലൂടെ ഒക്കെ ഈ കാര്യം ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. എന്ത്? ഖബില അൻ യഅ്തീകുമുൽ അദാബ്, അദാബ് നിങ്ങൾക്ക് വരുന്നതിന് മുമ്പേ, പരീക്ഷണങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നതിന് മുമ്പേ. അദാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ശിക്ഷ അതേത് വിധേനയാണ് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഉണ്ടായേക്കാവുന്ന അള്ളാഹുവിന്റെ പരീക്ഷണം ഉണ്ടല്ലോ, ആ പരീക്ഷണങ്ങൾ എത്തുന്നതിന് മുമ്പേ തന്നെ അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ച് അവന്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. അത് ബഗ്തത്തൻ, സഡൻലി, പെട്ടെന്ന്, ഇമ്മീഡിയറ്റ്ലി സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഖുർആനാണ് പറയുന്നത്. വഅൻതും ലാ തശ്ഉറൂൻ, നിനച്ചിരിക്കാത്ത സമയം, നിങ്ങൾ ഓർക്കില്ല, ഓർക്കാപ്പുറത്ത് അള്ളാഹുവിന്റെ ശിക്ഷ വരും. അള്ളാഹു ഇങ്ങനെ അയച്ചിട്ട് കൊടുക്കും, ഇങ്ങനെ വിട്ടുകൊടുക്കും, നടന്നോട്ടെ, ചെയ്യുന്നിടത്തോളം ചെയ്തോട്ടെ, പ്രവർത്തിക്കുന്നിടത്തോളം പ്രവർത്തിച്ചോട്ടെ, അത് അള്ളാഹു അങ്ങനെയാണ് നടപടിക്രമം പൂർത്തിയാക്കുക. എന്നാൽ അതിനൊരു പര്യവസാനമുണ്ട്. ആ ഘട്ടത്തിൽ അള്ളാഹു അത് ഒരൊറ്റപ്പിടുത്തം, ഒരു പിടുത്തത്തിനാണ് അള്ളാഹു കാത്തു നിൽക്കുന്നത് എന്ന വസ്തുത നമ്മൾ അറിയണം. അപ്പോ നമ്മൾ ഈ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നമ്മൾക്ക് മോചനം വേണ്ടേ? എന്താ അതിനുള്ള മാർഗം? അള്ളാഹുവിന്റെ കിതാബ് അനുസരിച്ച് ജീവിക്കുക, മുഹമ്മദ് റസൂലുള്ളാഹിയെ പിൻപറ്റി ജീവിക്കുക. ഇതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തില് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണം.
നമ്മൾ ജീവിക്കുന്ന എത്ര കാലമുണ്ടോ അത്രയും കാലം മാന്യമായി ജീവിക്കാൻ, ഏറ്റവും നല്ല രീതിയിൽ സന്തോഷത്തോടെ അഭിമാനത്തോടെ സന്തുഷ്ടിയോടെ ജീവിക്കാനാണ് ഏതൊരു വിശ്വാസിയും ശ്രമിക്കേണ്ടത്. അങ്ങനെ ജീവിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള റബ്ബ് ചില കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിലൊന്ന് ദിക്റുള്ള, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടല്ലാതെ ഒരു വിശ്വാസി ഈ ഭൂമിയിൽ ജീവിക്കണ്ട. വൈഖാമിസ്സലാ, നമസ്കാരം അത് എപ്പോഴെങ്കിലും ചെയ്താൽ പോരാ, അത് കൃത്യമായി നിലനിർത്തി വരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ വൈതാഇ സക്കാ, സക്കാത്ത് നിർബന്ധമായും അള്ളാഹു നൽകണം, കൊടുക്കണം എന്ന്, അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള റബ്ബ്, ആ റബ്ബിന്റെ കൽപ്പന അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പൊ ദിക്റുള്ള നമ്മെ രക്ഷപ്പെടുത്തും, ഈതാഉ സക്കാ നമ്മെ രക്ഷപ്പെടുത്തും, വൈഖാമത്തുസ്സലാ കൃത്യമായ നമസ്കാരം നമുക്ക് മോചനം നൽകും. റിജാലുൻ, ചില ആളുകൾ, അവരെക്കുറിച്ച് എന്താ ഖുർആൻ പറഞ്ഞത്? ലാ തുൽഹീഹിം, അവരെ അശ്രദ്ധമാക്കൂല. തിജാറത്തുൻ, അവരുടെ ബിസിനസ്, ബിസിനസ് അവർക്ക് തടസ്സമല്ല. അവരുടെ വല ബൈഉൻ, അവരുടെ കച്ചവടങ്ങൾ അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നമാകൂല. അൻദിക്രില്ലാ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിനെ തൊട്ട്. അപ്പം എന്തുമാത്രം കച്ചവടമുണ്ടെങ്കിലും അതെത്രമാത്രം തിരക്കേറിയതാണെങ്കിലും നമ്മുടെ ബിസിനസ്സോ നമ്മുടെ ജോലിയോ അതെത്രമാത്രം തിരക്കേറിയതാണെങ്കിലും ശരി, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്ന വിഷയത്തിൽ അതർക്ക് അവിടെ തടസ്സമായി നിൽക്കൂല. അങ്ങനെയുള്ള ചില ആളുകളെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈമാനുള്ളവരാണ്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക. അതേപോലെ തന്നെ വൈഖാമിസ്സലാ വൈതാഇ സക്കാ, ഇതൊക്കെ നിർവഹിക്കുന്നത് അത്തരത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് നമസ്കാരം അതൊരു നല്ല ശീലമാക്കി മാറ്റണം. ആ നല്ല ശീലമുണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിമയായി മാറാൻ കഴിയും. അൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അസ്സലാ, നമസ്കാരം എന്ന് പറയുന്നത് അഹ്സനു മാ യഅമലുന്നാസ്, ജനങ്ങൾ ചെയ്യുന്ന എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളിൽ വെച്ചെല്ലാം ഏറ്റവും നല്ല അമലേതാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അസ്സലാ, അത് നമസ്കാരമാണ്. രണ്ട്, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യല. നമ്മുടെ ഉമ്മമാ, നമ്മുടെ ഉപ്പമാർ, അവർക്ക് വേണ്ടി നന്മ ചെയ്യല. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന. നിന്റെ റബ്ബ് നിന്നോട് വിധിച്ചിരിക്കുന്നത് എന്താ? ഒന്നാമതായി അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്നതാണ്. രണ്ട്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നതാ. സ്വർഗം വേണോ? മാതാപിതാക്കളെ സ്നേഹിച്ചോളി. സ്വർഗം വേണോ? മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചോളി. ഇത് ഖുർആൻ നമ്മൾക്ക് നൽകുന്ന സന്ദേശമാണ്. നമ്മൾ നന്നാവാൻ, നമ്മുടെ മനസ്സ് നന്നാവാൻ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാൻ അള്ളാഹു തആല നിശ്ചയിച്ചു തന്നിട്ടുള്ള ചില കാര്യങ്ങളാണിത്. അതുകൊണ്ട് ഇത്തരം നന്മകളിൽ നമ്മൾ പങ്കാളികളാകണം. മൂന്ന്, അഖ്വാലു ഹസന വ അഅ്മാലു ഹസന, നല്ല വർത്തമാനം പറയണം. വമൻ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിലും പരലോകത്തിലും അതേപോലെ തന്നെ അള്ളാഹുവിലും ആരാണോ വിശ്വസിക്കുന്നത് അവർ ഫൽയഖുൽ ഖൈറൻ, അവർ നല്ലത് പറഞ്ഞോട്ടെ. ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, ആരെയും ഇടങ്ങേറാക്കണ്ട, ആരെയും നോവിക്കണ്ട. അവൻ വല്ലതും സംസാരിക്കുന്നുവെങ്കിൽ ഫൽയഖുൽ ഖൈറാ, അവൻ നല്ലത് പറഞ്ഞോട്ടെ. ഔ ലിയസ്മുദ്, ഇനി ഒന്നും പറയില്ലെങ്കിൽ അവൻ മുണ്ടാതിരുന്നോട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ഇതാ. അപ്പൊ അഖ്വാലു ഹസന, നല്ല വർത്തമാനം പറയാൻ തയ്യാറുണ്ടോ എങ്കിൽ നല്ല സ്വഭാവമുണ്ടാകും. നല്ല സ്വഭാവം യഹ്ദി ഇലൽ ജന്ന, അത് സ്വർഗത്തിലേക്ക് എത്തിക്കും. മുഹമ്മദ് റസൂലുള്ള പഠിപ്പിച്ച അധ്യായമാണിത്. അതുകൊണ്ട് നല്ല വാക്ക് തെരഞ്ഞെടുക്കാൻ റബ്ബ് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. വഖുൽ ലിഇബാദി യഖൂലു അല്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല കൗല്, ഏറ്റവും നല്ല വാക്ക്, ഏറ്റവും നല്ല വർത്തമാനം, അത് തിരഞ്ഞെടുത്താൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആൻ നമ്മളോട് പറയുന്നു. അത് സ്വീകരിക്കണ്ടേ നമ്മൾ? അതേപോലെ തന്നെ അത്തആമുലു മഅൽ ആഖരീൻ, മറ്റുള്ളവരോടുകൂടെ ഒരു സാമൂഹ്യ ജീവിയായി ജീവിക്കുന്ന മനുഷ്യൻ എന്താ ചെയ്യേണ്ടത്? എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറണം. സലാം പറഞ്ഞുകൊണ്ട്, സലാം എന്ന അഭിവാദ്യമുണ്ടല്ലോ, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പരം സലാമിനെ പ്രചരിപ്പിച്ച് സന്തോഷം പങ്കിട്ട് ആരോടും വെറുപ്പില്ല, ആരോടും വിദ്വേഷമില്ലാതെ മാന്യമായ ഇടപെടലുകൾ നടത്തി ജീവിക്കാൻ സമൂഹത്തിൽ ആരാ തയ്യാറുള്ളത്? അവർക്ക് സ്വർഗമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി നമ്മളോട് പറയുന്നു. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി എങ്ങനെയായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു നമ്മൾക്ക് പറഞ്ഞു തരികയാ. റസൂലുള്ളാഹി പറഞ്ഞു, അഹ്സനുന്നാസി ഖുലുഖാ, ജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ അവൻ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. അല്ലാത്തവൻ അങ്ങനെ കഴിയില്ല. അതുകൊണ്ട് മാതൃകാപരമായ ജീവിതം നയിക്കാൻ ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നു. നമ്മൾ ജീവിക്കുന്ന രാജ്യം ജനാധിപത്യ രാജ്യമാണ്. എല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. സൗഹൃദാന്തരീക്ഷം നഷ്ടപ്പെടാൻ പാടില്ല. എല്ലാവരും ഏതു മതക്കാരുണ്ടെങ്കിലും ഏതു വിഭാഗീയക്കാരുണ്ടെങ്കിലും ഒക്കെ അവിടെ സൗഹൃദം പൂത്തുലയണം. അതിന് നമ്മുടെ പെരുമാറ്റമാണ് അനിവാര്യം, നമ്മുടെ സ്വഭാവമാണ് അനിവാര്യം. ആ നിലക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കുക. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ കാറ്റിൽ പറത്താതെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട്, റസൂലുള്ളാഹിയെ പിൻപറ്റിക്കൊണ്ട് നല്ല ജീവിതം നയിക്കാൻ ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.